ബിഗ് ബോസിനകത്ത് jasmine ചെയ്ത അല്ലെങ്കിൽ jasmine ന്റെ ചില പ്രവർത്തികൾ തന്നെയാണ് പുറത്ത് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണെങ്കിലും biggboss അവസാനിച്ചു. അപ്പോൾ jasmine അക്കാര്യത്തിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വളരെ നന്നായി. jasmine ന്റെ ഭാഗത്തുനിന്ന് jasmine പറയാനുള്ള കാര്യങ്ങളൊക്കെ jasmine അതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് ഈ വിഷയങ്ങളിൽ നടന്നത്, പിന്നെ തൻ്റെ കൂടെ നിന്ന് കുറേ പേര് തന്നെ ചതിച്ചു, താൻ വിശ്വസിച്ചിട്ട് പോയ സുഹൃത്തുക്കൾ പോലും, തൻ്റെ ഫാമിലിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയ സുഹൃത്തുക്കൾ പോലും തന്നെ ചതിച്ചു. അതെല്ലാം ദൈവം അവർക്കുള്ളത് കൊടുക്കും. ഞാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരത് താങ്ങില്ല എന്നൊക്കെയാണ് jasmine പറയുന്നത്. അതിനേക്കാളും വലിയ തെളിവുകളും കൊണ്ട് എനിക്ക് വരാൻ പറ്റും, പക്ഷെ ഞാൻ ഒന്നിനുമില്ല, ഞാൻ എൻ്റെ ജീവിതം നോക്കി മുന്നോട്ട് പോവാണ്, എന്നെയും ആരും ഉപദ്രവിക്കരുത് എന്ന് jasmine പറയുന്നുണ്ട്. ഗബ്രിയോടുള്ളത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. അകത്ത് നിന്ന സമയത്ത് കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ തനിക്ക് ഉറപ്പിച്ച് പറയാം, എനിക്ക് ഗബ്രിയോടുള്ളത് ഫ്രണ്ട്ഷിപ്പാണ്. അതോടൊപ്പം തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, അത് വെറുതെ പറഞ്ഞ് പരത്തിയതാണ്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്നാണ് jasmine പറയുന്നത്. അതുപോലെ തന്നെ jasmine പറയുന്നത് ആ ഒരു നമ്മളൊരു അടച്ചിട്ട സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുമെന്ന് ഒരുപക്ഷെ അവിടെ പോവാത്ത ആർക്കൊന്നും മനസ്സിലാവില്ല എന്നാണ് jasmine പറയുന്നത്. അതിൽ jasmine കുറേ ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ മുമ്പിൽ കുറച്ച് ചെളിവെള്ളം കിടക്കുകയാണ്, നമ്മൾ ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചിരിക്കുമ്പോൾ മരിച്ചു പോകുന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ചെളിവെള്ളമാണെങ്കിൽ പോലും കുടിച്ചു പോവില്ലേ എന്നൊക്കെ jasmine കുറേ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് jasmine ന്റെ വീഡിയോ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അതിനകത്ത് jasmine വളരെ കൃത്യമായിട്ട് jasmine ന്റെ ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ jasmine പറഞ്ഞ പല കാര്യങ്ങളിലും വൈരുദ്ധ്യങ്ങളുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് പല ചോദ്യങ്ങളും ഉണ്ടാകും അങ്ങോട്ട് ചോദിക്കാൻ. പക്ഷെ ഞാൻ biggboss അവസാനിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ആ biggboss കഴിഞ്ഞതോടുകൂടി jasmine ന്റെ കേസിൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് കൂടുതൽ സംശയങ്ങളോ അല്ലെങ്കിൽ ക്ലാരിറ്റി ചെയ്യാനോ ഒന്നുമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും biggboss കാരണം ഒരുപാട് നെഗറ്റീവായ ഒരാളാണ് jasmine. എന്നിട്ടും jasmine ഇത്രയും സ്ട്രോങ് ആയിട്ട് വന്നതെന്ന് ഇതിനെയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയാണ് ഞാൻ കാണുന്നത്. കാരണം പലരെ കൊണ്ടും അത് പറ്റില്ല. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയക്കകത്ത് എല്ലാവരും ചേർന്ന് നമുക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് എത്ര പേർക്ക് അതിനെ അതിജീവിക്കാനായിട്ട് പറ്റും? അതത്ര എളുപ്പമല്ല. നമ്മളൊരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ച് നെഗറ്റീവ് വരിക, അല്ലെങ്കിൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ തന്നെ തെറ്റുണ്ടാകാം, ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുണ്ടാകാം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും നമ്മൾ ഏറിപ്പോയി, അങ്ങനെയാണല്ലോ പറയാറ്. ഏറിപ്പോയി എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല അവിടെ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേറ്റ് വരിക എന്ന് പറയുന്നത്. അങ്ങനെ പ്രതിസന്ധികളിൽ തളരാതെ ഉയർത്തെഴുന്നേറ്റ് വന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരാൾ റോബിനാണ്. റോബിൻ എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും റോബിൻ തിരിച്ചു വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. റോബിൻ അങ്ങനത്തെ ഒരാളാണ്. അഖിൽ മാരാർ അങ്ങനെ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ വീണ്ടും വീണ്ടും ശക്തിയായിട്ട് തിരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെയൊന്നും ഒതുങ്ങിപ്പോകുന്ന ഒരാളല്ല. അതുപോലെ jasmine ന്റെ കേസിലും jasmine പ്രൂവ് ചെയ്യുന്നത് എത്രയൊക്കെ നെഗറ്റീവ് ആയാലും താൻ അതിനെ ഫേസ് ചെയ്യും. മാത്രമല്ല അവസാനം jasmine പറയുന്നുണ്ട്, jasmine ന്റെ സുഹൃത്തുക്കളോ അടുത്ത ആൾക്കാരോ ഒക്കെയാണ് അവര്. അപ്പോൾ അവര് ഇനി ജാസ്മിനെതിരെ വരികയാണെന്നുണ്ടെങ്കിൽ jasmine ന്റെ കയ്യിലും തെളിവുകളുണ്ട്, നിങ്ങൾ താങ്ങില്ല, ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങും, നമ്മുടെ എന്താ സിജോ പറയുന്നത് പോലെ കാട്ടുതീയായിട്ട് മാറുമെന്നാണ് jasmine പറയുന്നത്. എന്തായാലും വളരെ സ്ട്രോങ് ആയിട്ട് എന്തിനേയും നേരിടാനുള്ള ആ മനോഭാവം വളരെ നല്ലതാണ്. എന്തായാലും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. jasmine ന്റെ biggboss journey എന്ന് പറയുന്നത് ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ jasmine കൊടുത്തൊരു ജേണിയാണ്.
അതിനകത്ത് തീർച്ചയായിട്ടും മനുഷ്യർ മാറ്റങ്ങൾക്കും പരിവർത്തനത്തിനുമൊക്കെ വിധേയമാകും. jasmine അവരുടെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. jasmine ബിഗ് ബോസിനകത്ത് വെച്ച് ലൈഫിലുണ്ടാവാം. അതൊക്കെ തിരുത്തി അവർ മുന്നോട്ട് പോകട്ടെ. തീർച്ചയായിട്ടും ലൈഫ് ഒരുപാട് ഇനിയും മുമ്പിലോട്ടുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ jasmine ചായയിൽ തുമ്മി എന്ന് വെച്ചാൽ തുമ്മി, തെറ്റാണോ എന്ന് വെച്ചാൽ തെറ്റാണ്. പക്ഷെ അതിനി ഉണ്ടാവാതെ തിരുത്തി മുന്നോട്ട് പോകാന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും. നമ്മളാരും തെറ്റ് ചെയ്യാത്തവരൊന്നും അല്ലല്ലോ. തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് എന്ന് ചോദിക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയൂ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ മനുഷ്യരും തെറ്റുകൾ പറ്റും. ആ തെറ്റുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സോ jasmine നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.